എപ്പോഴും ഞാനൊരു അടിമയാണ് എന്ന പ്രയോഗം അഭിമാനപൂർവ്വം വരുന്നത് കാണാം. ലാ തത്തുറുനി കമാ അത്തുറത്തിൻ നസ്വറ ഈസബ്നു മറിയം, ഈസാ നബിയെ ദിവ്യത്വം കൊടുത്ത് പ്രചരിപ്പിച്ചതുപോലെ വിശേഷപ്പെടുത്തിയതുപോലെ നിങ്ങൾ എന്നെ അങ്ങനെ പറയരുത്. ഇന്നമാന അബ്ദുൻ, ഞാനൊരു അടിമയാണ്, ഞാൻ തീർത്തൊരു അടിമയാണ്. തങ്ങളെന്താ ഇങ്ങനെ നിലത്തിരിക്കുന്നത് നബിയെ എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ അജിലിസുഖമായി അജിലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെ ഇരുന്നോളാം, അതൊക്കെ തന്നെ എനിക്ക് വേണ്ടതുള്ളൂ. തങ്ങളെന്താ ഇങ്ങനെ തിന്നുന്നത്? ആക്കുലു കമാ യഅ്കുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ തിന്നോളാം. ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് ചോദിച്ചല്ലോ, ഓപ്ഷനുണ്ട് നബിയെ, രാജാവാകുന്ന നബിയാകുന്നോ അടിമയാകുന്ന നബിയാകുന്നോ? ജിബ്രീൽ രണ്ടാമത്തെ മതി, അടിമ മതി, അടിമ മതി. കണ്ടോ? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത വലിയ വലിയ അനുഗ്രഹങ്ങൾ പറയുമ്പോഴെല്ലാം അള്ളാഹു ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ക്വാളിറ്റി ആയിരിക്കും എൻ്റെ അടിമ, എൻ്റെ അടിമ എന്ന പ്രയോഗം അതിശക്തമായ ഭാഷയിൽ അള്ളാഹു പറയും. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, എൻ്റെ അടിമയെ ഞാൻ രാപ്രയാണം നടത്തി, അഥവാ ഇസ്രാ നടത്തി. ആരെയാണ് ഈ പറയണത്? നമ്മുടെ എല്ലാവരുടെയും നേതാവായ നബിയു സഖലൈൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു പറയണത്, എൻ്റെ അടിമയെ രാപ്രയാണം നടത്തിയ റബ്ബ് എത്ര പരിശുദ്ധൻ. അങ്ങനെ ഇസ്രാഇന്റെ യാത്രകളൊക്കെ ചെന്ന് അവസാനിക്കുന്നത് ആകാശലോകത്താണ്, മിഅ്റാജിലേക്കെത്തി. ആ മിഅ്റാജിനെ കുറിച്ചും അള്ളാഹു പറയണത് വ ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, എൻ്റെ അടിമക്ക് ഞാൻ പലതും കൊടുത്തു. എൻ്റെ അടിമക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ തിരിയാത്ത, നിങ്ങൾക്ക് ബോധ്യപ്പെടാത്ത, നിങ്ങൾക്ക് ഗോപ്യമായ, നിങ്ങളുടെ ബുദ്ധിക്ക് ചിന്തിച്ചാൽ കിട്ടാത്ത പലതും എൻ്റെ അടിമക്ക് കൊടുത്തിട്ടുണ്ട്. വ ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനം വിശുദ്ധ ഖുർആനാണ്. അതിനെക്കുറിച്ച് പറയുമ്പോഴും അള്ളാഹുവിന് പറയാനുള്ളത്, വെള്ളിയാഴ്ചകളിൽ മോമിനീങ്ങൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫിൻ്റെ ഒന്നാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി, എൻ്റെ അടിമക്ക് ഞാൻ കൊടുത്ത സമ്മാനം, എൻ്റെ അടിമ. അതുകൊണ്ടല്ലേ മോമിനീങ്ങൾ അല്ലെങ്കിൽ ഷഹാദത്ത് കലിമ ചൊല്ലുന്നവർ വ അഷ്ഹദു അന്ന മുഹമ്മദൻ കഴിഞ്ഞിട്ട് റസൂലുഹു പറയുന്നതിന് മുമ്പ് അബ്ദുഹു എന്ന പ്രയോഗം കൊണ്ടുവരുന്നത്. എന്തായിരിക്കും ഈ അബ്ദിന്റെ ശക്തി?
എന്തായിരിക്കും ഈ അബ്ദിന്റെ അകപ്പൊരുൾ? അതിന്റെ അന്തസത്ത എന്തായിരിക്കും? അതിന്റെ ഉൾസാരം എന്തായിരിക്കും? അബ്ദ്, അടിമ. എന്തായിരിക്കും ഇത്ര അഭിമാനപൂർവ്വം ലോകം കണ്ട ഏറ്റവും വലിയ നേതാവ് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പറയുന്നതിന്റെ താല്പര്യം എന്തായിരിക്കും? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു സ്ഥാനം ലോകത്തില്ല. ഞാൻ ആരടിമ? നിങ്ങളെന്താ വിചാരിച്ചേക്കണത്? ഞാൻ ആരടിമ? ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാവിന്റെ അടിമയാണെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സുരക്ഷിതരാണ്. നമുക്കിനിയൊന്നും പേടിക്കാനില്ല.